ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ 1 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 22 മുതൽ 27 വരെയുള്ളതായ ആ കാര്യം, അതായത് ആ കയ്പിൻ്റെ അനുഭവം മാധുര്യമാക്കി തീർത്ത ആ യഹോവ ദൈവം, അതിൽ നിന്ന് ചില കാര്യങ്ങളോട്, ചില ആത്മീയ യാഥാർത്ഥ്യങ്ങളോട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ചില പാഠങ്ങളോട് നമുക്ക് ചിന്തിക്കാം എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് അവർ മൂന്ന് കാര്യങ്ങളാണ് ദൈവം ഈ സംഭവത്തോടുള്ള ബന്ധത്തിൽ ഇസ്രായേൽ മക്കളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിച്ചത്. നമുക്കറിയാം, ദൈവവചനത്തിൽ കാണുന്ന ഓരോരോ ഇൻസിഡൻറ്റിലും ഓരോരോ ദൈവിക കാര്യങ്ങളിലും ആ കാര്യങ്ങളിലൂടെ ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ ദൈവം ഒന്നാമതായിട്ട് പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, they learn some lessons about life. ജീവിതത്തെപ്പറ്റി ചില കാര്യങ്ങൾ ദൈവം അവരെ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ദൈവം ഇവിടെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ലൈഫ് is A mixture. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു ഒരു കലർച്ചയുടെ ഒരു അനുഭവമാണ്. അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ചിലപ്പോൾ അനുഗ്രഹങ്ങൾ മാറിപ്പോകുന്ന അനുഭവങ്ങൾ, കയ്പിൻ്റെ അനുഭവങ്ങൾ, മാധുര്യത്തിൻ്റെ അനുഭവങ്ങൾ, കൊടുമുടിയുടെ അനുഭവങ്ങൾ, താഴ്വരകളുടെ അനുഭവങ്ങൾ, സുഖത്തിൻ്റെ അനുഭവങ്ങൾ, ദുഃഖത്തിൻ്റെ അനുഭവങ്ങൾ, പ്രോസ്പെരിറ്റിയുടെ, ഉയർച്ചയുടെ അനുഭവങ്ങൾ, ദാരിദ്ര്യത്തിൻ്റെ അനുഭവങ്ങൾ, രോഗങ്ങളുടെ അനുഭവങ്ങൾ, രോഗമില്ലായ്മയുടെ ആരോഗ്യത്തിൻ്റെ അനുഭവങ്ങൾ. അങ്ങനെ നമ്മുടെ ഈ ഭൂമിയിലുള്ളതായ ജീവിതമെന്ന് പറയുന്നത് ഇതുപോലെയുള്ളതായ മിക്സ്ചറുകളാണ്. നാം കഴിഞ്ഞ ദിവസം ഓർത്ത പോലെ ആദ്യമേ ആ മാറയുടെ അനുഭവം 22, 23 വാക്യത്തിൽ, അതിനുശേഷം 27-ാമത്തെ വാക്യത്തിൽ ആ എലീമിൻ്റെ അനുഭവം. ഒരിടത്ത് ദുഃഖം, മറ്റൊരിടത്ത് നല്ല സമയം. ഇതേ രീതിയാണ് പ്രിയ വിശ്വാസികളെ നമ്മുടെയും ജീവിതത്തിൽ. നാം പലപ്പോഴും ചിന്തിക്കും, നാം കർത്താവിൻ്റെ മക്കളാണെങ്കിൽ, നാം ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ, നാം വിശുദ്ധിയുള്ള ജീവിതം നയിക്കുകയാണെങ്കിൽ, നാം ആത്മീയ ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നും കാണുകയില്ല എന്നാണ് നാം പലപ്പോഴും ചിന്തിക്കുന്നത്. എന്നാൽ അതൊരു തെറ്റായ ചിന്താഗതിയാണ്. ദൈവവചനത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ, ഇയ്യോബിൻ്റെ പുസ്തകം 5:7, സഭാപ്രസംഗി 2:17, 23 ഈ വാക്യങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ സ്പഷ്ടമായി കാണുന്നത് അവരുടെയൊക്കെയും ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും അന്യജാതിക്കാരിൽ നിന്ന്, ഭരണതന്ത്രജ്ഞന്മാരിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുവിശ്വാസികളിൽ നിന്ന് ഒക്കെ പലപ്പോഴും പലവിധമായ പ്രതികൂല സാഹചര്യങ്ങളും വന്നെന്നിരിക്കാം. എന്നാൽ അത് എന്നേക്കും നിൽക്കുകയില്ല. അതിൻ്റെ ഇടയിലും വലിയവനായ ദൈവം നമ്മെ അത്ഭുതകരമായ രീതിയിൽ കാത്തുപരിപാലിക്കും. എവറസ്റ്റിൻ്റെ അനുഭവം മാത്രമായിരിക്കില്ല, താഴ്വരയുടെ അനുഭവമുണ്ട്. ദുഃഖവും നെടുവീർപ്പിൻ്റെ അനുഭവത്തോടൊപ്പം തന്നെ ദൈവം നമുക്ക് സുഖവും സമാധാനവും തരുന്ന അനുഭവങ്ങളുമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും, നമ്മുടെ ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ ജീവിതം ദുഃഖവും നെടുവീർപ്പും സന്തോഷവും സമാധാനവും രോഗവും അനാരോഗ്യവും ആരോഗ്യവും എല്ലാം കൊണ്ട് സമ്മിശ്രമായിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ജീവിതം എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഒന്നാമത് നമ്മുടെ ജീവിതത്തെപ്പറ്റി ഈ സംഭവത്തിൽ നിന്ന് ദൈവം പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആണതാണ്. Life is a mixture.
പ്രിയ വിശ്വാസികളെ, ആ സംഭവം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു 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 അറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ രംഗങ്ങളെയും, ദുഃഖത്തിൻ്റെ രംഗമായിരുന്നാലും സമാധാനത്തിൻ്റെ രംഗമായിരുന്നാലും കയ്പിൻ്റെ രംഗമായിരുന്നാലും മാധുര്യത്തിൻ്റെ രംഗമായിരുന്നാലും ആരോഗ്യമുള്ള രംഗമായിരുന്നാലും ആരോഗ്യമില്ലാത്ത സമയമായിരുന്നാലും ദാരിദ്ര്യമായിരുന്നാലും നല്ല കാലമായിരുന്നാലും എന്തായിരുന്നാലും അതിനെയൊക്കെ നമുക്ക് അഭിമുഖീകരിക്കുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം ഈ ചിന്ത മുഖാന്തരം നമ്മുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ എല്ലാ തുറകളിലും നമ്മൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം ദൈവനാമത്തിനു വേണ്ടി ആക്കി തീർക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.